Praise the Lord. ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയത്തിനായി എഫെസ്യ ലേഖനം 2-ാം അധ്യായം 8-ാം വാക്യം വായിക്കാം. കൃപയാലല്ലോ നിങ്ങൾ വിശ്വാസം മൂലം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്, അതിന് നിങ്ങൾ കാരണമല്ല, ദൈവത്തിൻ്റെ ദാനമത്രയാകുന്നു. ആരും പ്രശംസിക്കാതിരിപ്പാൻ പ്രവൃത്തികളും കാരണമല്ല. നാം അവൻ്റെ കൈപ്പണിയായി സൽപ്രവർത്തിക്കായിട്ട് ക്രിസ്തു യേശുവിൽ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. നാം ചെയ്ത് പോരേണ്ടതിന് ദൈവം അവ മുന്നൊരുക്കിയിരിക്കുന്നു. അപ്പോസ്തലനായ പൗലോസ് എഫെസ്യ ലേഖനത്തിൽ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്, നമ്മൾ വിശ്വാസത്തിൽ വന്നത്, നമ്മൾ രക്ഷിക്കപ്പെട്ടത് അത് ദൈവത്തിൻ്റെ കൃപയാണ്. നമ്മുടെ ആരുടെയും ഒരു മിടുക്കല്ല. ദൈവത്തിന് നമ്മോട് കാണിച്ച ആ വലിയ ഗ്രേസാണ്, ആ കൃപയാണ് എന്ന് പൗലോസ് ഓർമ്മപ്പെടുത്തുകയാണ്. പൗലോസിൻ്റെ ജീവിതയാത്രയിൽ തൻ്റെ അനുഭവത്തിൽ നിന്നാണ് പൗലോസ് ഈ കാര്യം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. പൗലോസ് ഗമാലേക്കിൻ്റെ പാദപീഠത്തിലിരുന്ന് ന്യായപ്രമാണ സൂക്ഷ്മതയോട് പഠിച്ച വിദ്യാസമ്പന്നനായ പൗലോസ്, റോമ പൗരത്വമുള്ള പൗലോസ്, യഹൂദനായ പൗലോസ്, പ്രശംസിക്കുവാൻ വളരെ ഉള്ള പൗലോസ്, കപ്പൽ പ്രമാണിയായ പൗലോസ്, ഹീബ്രു ഭാഷയിലും അരാമ്യ ഭാഷയിലും ഗ്രീക്ക് ഭാഷയിലും പാണ്ഡിത്യമുള്ള പൗലോസ് പറയുകയാണ്, ഇത്രയൊക്കെ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ട്, എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഇത്രയൊക്കെ ഉണ്ടായിട്ട് ഞാൻ ദൈവത്തിൻ്റെ കൃപയാണ് ഞാൻ രക്ഷിക്കപ്പെടുവാൻ കാരണം. കാരണം ഞാൻ ദമസ്കോസിൻ്റെ പടിവാതിൽക്കൽ വച്ച് നേർവീതി എന്ന സ്ഥലത്ത് ക്രിസ്ത്യാനികളെ പിടിക്കുവാനായി മേലധികാരികളുടെ പത്രവുമായി വന്ന സമയത്താണ് യേശു കർത്താവ് എന്നെ അടിച്ചു താഴെയിടുകയും ഞാൻ നേർവീതി എന്ന വീതിയിൽ, ഹല്ലേലൂയ, ഞാൻ 3 ദിവസം ഭക്ഷണം കഴിക്കാതെയും കണ്ണ് കാണാതെയും ഇരുന്നത്. അവിടെ വച്ച് ദൈവം എന്നോട് സംസാരിച്ചു, ദൈവം എന്നോട് ഇടപെട്ടു. ഞാൻ നിന്നെ മനുഷ്യനെ പിടിക്കുന്നവരാക്കുമെന്ന് പറഞ്ഞ് എനിക്ക് സമൂലമായ മാറ്റമുണ്ടായി. ആ കാര്യമാണ് പൗലോസ് ഓർമ്മയിൽ നിന്ന് പൗലോസ് പറയുകയാണ്, ഇത് ദൈവത്തിൻ്റെ കൃപയാണ്, നമ്മുടെ ആരുടെയും മിടുക്കല്ല, കഴിവല്ല, ദൈവത്തിൻ്റെ കൃപയാണ്. നമ്മൾ വിശ്വാസം കൃപയാലല്ലോ നിങ്ങൾ വിശ്വാസം മൂലം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്, അതിന് നിങ്ങൾ കാരണമല്ല. ദൈവത്തിൻ്റെ കൃപയാണ് നമ്മൾ രക്ഷിക്കപ്പെടുവാനായിട്ട് ഉള്ളത്. ഹല്ലേലൂയ. അത് ആരുടെയും ദാനമല്ല. ആരും പ്രശംസിക്കാതിരിപ്പാൻ നമ്മൾ വളരെ പ്രവൃത്തി ചെയ്തുകൊണ്ട് ആ പ്രവൃത്തികൾ കൊണ്ട് ആരും നമ്മൾ രക്ഷിക്കപ്പെടുകയില്ല എന്ന് അപ്പോസ്തലനായ പൗലോസ് നമ്മെ ഓർപ്പെടുത്തുകയാണ്. ആ പൗലോസ് വീണ്ടും തീത്യോസിന് പൗലോസ് ലേഖനം എഴുതിയപ്പോൾ പറയുകയാണ്, അവൻ നമ്മെ നാം ചെയ്ത നീതിപ്രവൃത്തികളല്ല, തൻ്റെ കരുണയാലത്രേ രക്ഷിച്ചത്. ദൈവം നമ്മെ രക്ഷിച്ചത് നമ്മുടെ നീതിപ്രവൃത്തികളാലല്ല, ദൈവം നമ്മെ രക്ഷിച്ചത്. ഹല്ലേലൂയ എന്ന് പറയുകയാണ്. അവൻ്റെ കരുണപ്രകാരമാണ് ദൈവം നമ്മുടെ 3-ാം അധ്യായം 5-ാം വാക്യത്തിൽ പറയുകയാണ്, അവൻ നമ്മെ നാം ചെയ്ത നീതിപ്രവൃത്തികളല്ല, തൻ്റെ കരുണയാൽ അത്ര രക്ഷിക്കപ്പെട്ടത്. നാം അവൻ്റെ കൃപയാൽ നീതീകരിക്കപ്പെട്ടു, പ്രത്യാശ പ്രകാരം നിത്യജീവന്റെ അവകാശികളായി തീരേണ്ടതിന്. ദൈവം നമ്മുടെ പ്രവൃത്തി, നീ നല്ല പ്രവൃത്തി ചെയ്തുകൊണ്ട് ഹല്ലേലൂയ അല്ല നമ്മൾ രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. ഹല്ലേലൂയ. അത് ദൈവത്തിൻ്റെ കൃപയാണ്. ആ ദൈവത്തിൻ്റെ കൃപ മൂലമാണ് നമ്മൾ രക്ഷിക്കപ്പെട്ടിരിക്കുന്നത് എന്ന് ഓർപ്പെടുത്തുകയാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 17-ാം വാക്യത്തിൽ പറയുകയാണ്, യേശു കർത്താവ് വാമൊഴിയായി ഇവിടെ പറയുകയാണ്, ന്യായപ്രമാണം മോശ മുഖാന്തരം ലഭിച്ചു, കൃപയും സത്യവും ക്രിസ്തു മുഖാന്തരം വന്നു. ന്യായപ്രമാണമുണ്ടല്ലോ പഴയ നിയമത്ത്. ഹല്ലേലൂയ. യഹോവയായ ദൈവം മോശയോട് പറയുകയാണ്, മോശേ നീ ഇവിടെ കയറി വരിക. ഹല്ലേലൂയ. മോശയ്ക്ക് കൽപ്പലകയിൽ ഹല്ലേലൂയ ദൈവം 10 കൽപ്പനകളെ എഴുതി കൊടുക്കുകയാണ്. അതുകൊണ്ടാണ് പറയുന്നത് അത് ന്യായപ്രമാണമാണ്. ആ ന്യായപ്രമാണം ആര്? മോശ മുഖാന്തരം ലഭിച്ചു. മോശ മുഖാന്തരം ന്യായപ്രമാണം ലഭിച്ചു. ആ ന്യായപ്രമാണത്തിൽ നിന്ന് മനുഷ്യനെ രക്ഷിക്കുന്നതിന് വേണ്ടി ഹല്ലേലൂയ യേശു കർത്താവ് തന്നെ ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് ഹല്ലേലൂയ നമുക്കൊരോരുത്തർക്കും വേണ്ടി അവൻ മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റു. പിതാവാം ദൈവത്തിൻ്റെ വലത്തുഭാഗത്തിരുന്ന നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്ന ഒരു യേശുവിനെയാണ് നമ്മൾ കാണുന്നത്. ഹല്ലേലൂയ. ഏകമധ്യസ്ഥൻ കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ്. ദൈവത്തിൻ്റെ വചനത്തിൽ അപ്പോസ്തലനായ പൗലോസ് അടിവരയിട്ട് നമ്മെ ഓർപ്പെടുത്തുകയാണ്. അതുകൊണ്ടാണ് പറയുന്നത്, ന്യായപ്രമാണം മോശ മുഖാന്തരം ലഭിച്ചു, കൃപയും സത്യവും യേശു മുഖാന്തരം. യേശു ക്രിസ്തു ഹല്ലേലൂയ അവൻ്റെ കൃപയും സത്യവും അവൻ യേശു മുഖേനയാണ് ലഭിച്ചത്. സത്യം നമുക്ക് തന്നത് യേശു മുഖേനയാണ്. കൃപ യേശു മുഖേനയാണ് നമുക്ക് ലഭിച്ചത്. നമുക്ക് ഈ കാണുന്നതെല്ലാം ദൈവത്തിൻ്റെ കൃപയാണ്. ദൈവത്തിൻ്റെ കൃപയില്ലെങ്കിൽ നമുക്ക് ഇതൊന്നും നേടുവാനായിട്ട് കഴിയുകയില്ല എന്ന്.
യോനാന്റെ സുവിശേഷത്തിൽ പറയുകയാണ്. ഹല്ലേലൂയ. ന്യായപ്രമാണം മോശ മുഖാന്തരം ലഭിച്ചുവെങ്കിൽ കൃപയും സത്യവും ദൈവത്തിൻ്റെ യേശു ക്രിസ്തു മുഖാന്തരമാണ് ജയിച്ചത്. നമ്മെ സ്വർഗത്തിൽ കൊണ്ടുപോകുന്നതിന് വേണ്ടി അവൻ ഈ ഭൂമിയിലേക്ക് വന്നു. നമുക്കൊരോരുത്തർക്കും വേണ്ടി അവൻ മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റ് പിതാവാം ദൈവത്തിൻ്റെ വലത്ത് ഭാഗത്തിരുന്ന് നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുകയാണ്. നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്ന ഒരു യേശുവിനെയാണ് നമ്മൾ കാണുന്നത്. ദൈവമക്കളെ, നമ്മുടെ ജീവിതയാത്രയിൽ നമ്മൾ അഹങ്കരിക്കാതെ, ഹല്ലേലൂയ, നമ്മൾ രക്ഷിക്കപ്പെട്ടത് ദൈവത്തിൻ്റെ കൃപയാണ്, അവൻ്റെ ദാനമാണ് എന്ന ഒരു ഓർമ്മ നമ്മളുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടാകണം. നമുക്ക് നമ്മുടെ കുറിവാക്യത്തിലേക്ക് വരാം. എഫേസ്യ ലേഖനം 2-ാം അധ്യായം 8-ാം വാക്യമാണല്ലോ നമ്മൾ വായിച്ചത്. കൃപയാലല്ലോ നിങ്ങൾ വിശ്വാസം മൂലം രക്ഷിക്കപ്പെട്ടു. നമ്മൾ രക്ഷിക്കപ്പെടുവാനുള്ള കാരണം ദൈവത്തിൻ്റെ കൃപയാണ്. അതുകൊണ്ടാണ് പറയുന്നത് കൃപ, അവൻ്റെ ഗ്രേസ്, അവൻ്റെ കൃപയാണ്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യരുത്? നമ്മുടെ ജീവിതയാത്രയിൽ നമ്മൾ ഒരിക്കലും അഹങ്കരിക്കരുത്. ദൈവം നമുക്ക് നന്മകൾ തരുമ്പോൾ, ദൈവം നമ്മെ പിടുത്തുയർത്തുമ്പോൾ നമ്മൾ നിഗളിച്ചു പോവാതെ നമ്മുടെ ജീവിതയാത്രയിൽ നമ്മൾ യാത്ര ചെയ്യണമെന്ന് ദൈവം നമ്മെ ഓർപ്പിക്കുകയാണ്. നമ്മൾക്കറിയാം, ഹിസ്കിയാവിൻ്റെ ജീവിതയാത്രയിലേക്ക് നമ്മളൊന്ന് തിരിഞ്ഞു നോക്കിയാൽ ഹിസ്കിയാവ് വിശ്വസ്തതയോടെ, ഹല്ലേലൂയ, ദൈവത്തെ ആരാധിച്ച വിശ്വസ്തതയോടെ നേരോടെ ജീവിച്ച ഒരു മനുഷ്യനാണ് ഹിസ്കിയാവ്. അവന് മരണപരമായ രോഗം പിടിപെട്ടപ്പോൾ അവനോട് യെശയ്യാ പ്രവാചകൻ വന്ന് പറഞ്ഞു, നിന്റെ വീട്ടുകാര്യങ്ങളെ ക്രമപ്പെടുത്തുക, നീ മരിച്ചു പോകുമെന്ന് പറഞ്ഞപ്പോൾ അവൻ ചുമരിൽ നേരെ മുഖം തിരിച്ചിട്ട് ദൈവത്തോട് പ്രാർത്ഥിച്ചു, ഞാൻ വിശ്വസ്തതയോടെ ഏകാഗ്രതയോടും തിരുമുമ്പിൽ നടന്നു എന്ന് നീ ഓർക്കണമേ. അപ്പോൾ തന്നെ യെശയ്യാ പ്രവാചകൻ തിരിച്ചു വന്ന 15 സംവത്സരം അവന് നീട്ടിക്കൊടുത്തു. ഹല്ലേലൂയ. അവനെ ആക്രമിക്കുവാൻ അശൂർ രാജാവ് വന്നപ്പോൾ ദൈവത്തിൻ്റെ ദൂതനെ പാളയത്തിലേക്ക് അയച്ച് അവരെ തോൽപ്പിച്ചു കളഞ്ഞു. അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞപ്പോൾ ഹിസ്കിയാവിന് നിഗളമുണ്ടായി, അവൻ്റെ ജീവിതത്തിൽ നിഗളമുണ്ടായി. ദൈവത്തിൻ്റെ കൃപയാണ് എനിക്ക് ഈ വിജയങ്ങളെല്ലാം തന്നത്, ദൈവത്തിൻ്റെ ദയയാണ് എന്ന് അവൻ ഓർക്കാതെ അവൻ ഒരു നിമിഷം നിഗളിച്ചു പോയി. അതുകൊണ്ട് ദൈവത്തിൻ്റെ കോപം അവനെ മേൽ ജ്വലിച്ചു. അതാണ് അപ്പോസ്തലനായ പൗലോസ് നമ്മോട് പറയുന്നത്. ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ എത്ര എന്തൊക്കെ വന്നാലും നമ്മൾ ഓർക്കണം, ഇതെല്ലാം ദൈവത്തിൻ്റെ കൃപയാണ്, ദൈവത്തിൻ്റെ ദാനമാണ്. നമ്മുടെ കഴിവല്ല, നമ്മുടെ മിടുക്കല്ല, നമ്മുടെ ബുദ്ധിശക്തിയോ ജ്ഞാനം കൊണ്ടോ നേടിയതല്ല ഇതെല്ലാം എന്ന് നമ്മൾക്ക് ഓർമ്മ വേണമെന്ന് അപ്പോസ്തലനായ പൗലോസ് നമ്മെ ഓർപ്പെടുത്തുകയാണ്. ആ പൗലോസ് പറയുകയാണ്, ഞാൻ രക്ഷിക്കപ്പെട്ടത് ഞാൻ ഗമാലിയേലിന്റെ പാദപീഠത്തിലിരുന്ന് ന്യായപ്രമാണം സൂക്ഷ്മതയോടെ പഠിച്ചവനാണ്. ഞാൻ യഹൂദ ഒരു യഹൂദനാണ്, ഞാൻ റോമാ പൗരനാണ്. ഹല്ലേലൂയ. ഒത്തിരി ഒത്തിരി യോഗ്യതയുള്ള സമ്പത്ത്, വളരെ സമ്പത്തുള്ള മനുഷ്യനാണ് ഞാൻ. എങ്കിലും ഞാൻ ഈ രക്ഷിക്കപ്പെട്ടിട്ടുണ്ടല്ലോ, അത് ഞാൻ ഒരിക്കലും രക്ഷിക്കപ്പെടുവാൻ ഒരു സാധ്യതയുമില്ലാത്തതായിരുന്നു. ദൈവത്തിൻ്റെ കൃപയാൽ ദൈവമെന്നെ അടിച്ച് താഴെയിട്ടു. ദമസ്കോസിൻ്റെ പടിവാതിൽക്കൽ ആ നേർവീതിയിലുണ്ടല്ലോ, അവിടെ വച്ച് ദൈവം എന്നോട് സംസാരിച്ചു. ശൗലേ, ശൗലേ, നീ എന്നെ ഉപദ്രവിക്കുന്നെന്ത് എന്ന് ഒരു ശബ്ദം എൻ്റെ കാതുകളിൽ മുഴങ്ങിയപ്പോൾ ഞാൻ മാനസാന്തരപ്പെടുകയാണ്. ഹല്ലേലൂയ. ആകാശഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്ന പോലെ അവൻ്റെ ദയ അവൻ്റെ ഭക്തന്മാരോട് വലുതാണല്ലോ. അങ്ങനെ ആ ദൈവത്തിൻ്റെ ആ വലിയ ദയുണ്ടല്ലോ, ആ വലിയ കൃപയുണ്ടല്ലോ, അതാണ് എന്നെ ഞാൻ രക്ഷിക്കപ്പെടുവാൻ കാരണമായത്. അതുകൊണ്ട് പൗലോസ് പറയുകയാണ്, ഹല്ലേലൂയ, കൃപയാലല്ലോ ഞാൻ വിശ്വാസം മൂലം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. അതിൽ നമ്മളാരും കാരണമല്ല, ദൈവത്തിൻ്റെ ദയയാണ്. അതുകൊണ്ട് നമ്മൾ പ്രശംസിക്കരുത്, നമ്മൾ നമ്മുടെ ജഡത്തിൽ പ്രശംസിക്കരുത്, നമ്മുടെ കഴിവിൽ പ്രശംസിക്കരുത്, നമ്മുടെ വിദ്യാഭ്യാസത്തിൽ പ്രശംസിക്കരുത്, നമ്മുടെ ജ്ഞാനത്തിൽ പ്രശംസിക്കരുതെന്ന് പൗലോസ് നമ്മെ ഓർപ്പെടുത്തുകയാണ്. ഈ വചനങ്ങളാൽ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്താൽ ഞാൻ എല്ലാവരെയും അനുഗ്രഹിക്കുന്നു. ദൈവം അങ്ങനെ ചെയ്തിരിക്കനായി സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ കർത്താവേ, ആമേൻ.